നമസ്കാരം പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിൽ ഗ്യാസ് സിലിണ്ടറിൻ്റെ eKYC പൂർത്തീകരണം അല്ലെങ്കിൽ പുതിയ ഇതിൻ്റെ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞ് മുൻപ് തന്നെ അറിയിപ്പുകൾ നൽകിയിരുന്നതാണ്. അപ്പോൾ പല ആളുകളും ഇത് ചെയ്തിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഇത് ചെയ്തില്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിൽ പലരും ഇതിൻ്റെ കാര്യങ്ങളും പറഞ്ഞു നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു വീഡിയോ കാണണം. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് ഇനി അങ്ങോട്ട് ഗ്യാസ് സിലിണ്ടർ ഒന്നും റീഫിൽ ചെയ്യാൻ പറ്റത്തില്ലാത്ത അവസ്ഥ വരാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ പൂർണ്ണമായി തന്നെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കൂടാതെ തന്നെ ചില ആളുകൾക്ക് വെറും 510 രൂപയ്ക്ക് ഇനി ഗ്യാസ് ലഭിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നോക്കാം, ഗ്യാസ് സിലിണ്ടർ മസ്റ്ററിംഗ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിലോ ഒക്കെ പോയി നമുക്കിത് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലിരുന്ന് വേണമെങ്കിൽ നമുക്കിത് ചെയ്യാം. കോമൺ സർവീസ് സെൻ്ററുകൾ മുഖേനയും ഒക്കെ ചെയ്യാം. പക്ഷേ ഇത് ചെയ്തില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളൊക്കെ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇതിനിപ്പോൾ സമയമുണ്ട്, ഈ ഒരു സംഭവം ചെയ്യാനായിട്ടുള്ള സമയമുണ്ട്. പക്ഷേ ഈ ഒരു നിശ്ചിത സമയത്തിനുള്ളിലും ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഗ്യാസ് റീഫിൽ ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അതൊരു പക്ഷേ നടക്കാത്ത സാഹചര്യം ഉണ്ടാകും. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു അവസാന സമയം പ്രഖ്യാപിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനുള്ളിൽ ഇത് ചെയ്തു തീർക്കണമെന്ന് പറയുന്ന സമയത്തായിരിക്കും സാധാരണ രീതിയിൽ എല്ലാവരും ധൃതി പിടിച്ചു പോയി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ള കാര്യം എഴുതി വെച്ചോളുക. പ്രശ്നമുണ്ടാകും. നിങ്ങൾക്ക് ഗ്യാസ് റീഫിൽ ചെയ്യാൻ പോലും സംഭവിക്കുക, ഗ്യാസ് റീഫിൽ ചെയ്യാൻ പോലും പറ്റത്തില്ലാത്ത അവസ്ഥ വരും. അതുപോലെ തന്നെ പല ഗ്യാസ് ഏജൻസികളും ഇതുമായി ബന്ധപ്പെട്ട് നടപടികളൊക്കെ അവരുടെ ഓഫീസുകളിലൊക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഗ്യാസ് ഏജൻസി മുഖേനയും നിങ്ങൾക്ക് ബന്ധപ്പെട്ട് നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കും. സാധാരണ ഒരു ഗ്യാസ് സിലിണ്ടറിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 900 രൂപയ്ക്ക് മുകളിലാണ്. പക്ഷേ ചില ആളുകൾക്ക് മാത്രം ഗ്യാസ് സിലിണ്ടർ വെറും 510 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. സ്കീമുകളിൽ ഉൾപ്പെടുത്തിയ കാർഡ് അല്ലെങ്കിൽ സ്കീമുകളിൽ ഉൾപ്പെട്ട ഗ്യാസ് കണക്ഷനുള്ള ആളുകൾക്കായിരിക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, പ്രധാനമന്ത്രിയുടെ ഉജ്ജ്വല യോജന പദ്ധതി, അത് സ്ത്രീകൾക്കാണ് ഇതിൻ്റെ ഒരു ആനുകൂല്യം പ്രധാനമായിട്ടും ലഭിക്കുന്നത്. ഈ ഒരു ഉജ്ജ്വല യോജന സ്കീമിൽ ഉൾപ്പെടുത്തി ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു ഗ്യാസ് സിലിണ്ടർ കുറഞ്ഞ വിലയ്ക്ക് തന്നെ ലഭിക്കുകയും ചെയ്യും. ഒരു 510 രൂപ വരെ റേറ്റ് ലഭിക്കുകയും ചെയ്യും. കൂടാതെ ഇത് ഡിസംബർ മാസം വരെ ഈ ഒരു നടപടി ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കാം. എന്തായാലും ഗ്യാസ് മസ്റ്ററിങ്, ഗ്യാസ് കണക്ഷൻ അല്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഈ ഒരു നടപടികൾ പൂർത്തീകരിക്കണം. പൂർത്തീകരിച്ചില്ലെങ്കിൽ ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഗ്യാസ് സിലിണ്ടർ ഭാവിയിൽ റീഫിൽ ചെയ്യാൻ സാധിക്കില്ല. അതുമാത്രമല്ല, എന്തെങ്കിലും കാലത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ സബ്സിഡി ആനുകൂല്യങ്ങൾ എല്ലാവർക്കും ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു ഗ്യാസ് റീഫിൽ ചെയ്യാത്ത അല്ലെങ്കിൽ ഗ്യാസ് മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് അതുപോലും ലഭിക്കത്തില്ലാത്ത ഒരു അവസ്ഥയുണ്ടാവും. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഗ്യാസ് മസ്റ്ററിങ് പൂർത്തീകരിക്കുക. ഇതിന് വലിയ സമയമൊന്നും വേണ്ട. നമുക്കൊരു 10 മിനിറ്റ് സമയം നമ്മുടെ ഒരു ദിവസം ചിലവാക്കിയാൽ മതി. ഒന്നെങ്കിൽ നമുക്ക് ഫോൺ ഉപയോഗിച്ച് ഓരോ ഏത് ഗ്യാസ് സിലിണ്ടറാണോ അല്ലെങ്കിൽ ഏത് ഗ്യാസ് കണക്ഷനാണോ കയ്യിലുള്ളത് അവരുടെ കണക്ഷൻ്റെ പേരൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആപ്ലിക്കേഷനുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്കിത് ചെയ്യുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയുവാൻ വന്നത്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.